പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ ജനനത്തിന് വളരെ കാലം മുമ്പ് എഴുതപ്പെട്ട ഒരു പ്രവചന ഗ്രന്ഥമാണ് ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം. അതിലെ 54-ാം അധ്യായത്തിലെ 4-ാമത്തെ വചനമാണ്, ഭയപ്പെടേണ്ട, നീ ലജ്ജിതയാവുകയില്ല, നീ അപമാനിതയാവുകയുമില്ല. നിന്റെ യൗവനത്തിലെ അപകീർത്തി നീ വിസ്മരിക്കും, നിന്ദനങ്ങൾ നീ ഓർക്കുകയില്ല. ഈ വചനം ക്രിസ്തുവിൻ്റെ വരവിനോടുകൂടി പൂർണ്ണമായി പൂർത്തിയായി എന്ന് വിശ്വസിക്കുന്നവരാണ് ക്രൈസ്തവർ. പല രീതിയിലുള്ള ഭയങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് മാത്രമല്ല, അപമാനിതമായ നിമിഷങ്ങളുമുണ്ടാകും. ഇതെല്ലാം ദൈവം മറന്നുകളയുമെന്ന്, ദൈവം ഓർക്കുകയില്ല എന്ന് നമ്മളെ ഉത്ബോധിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് യേശു ആഗതനായത്. സുവിശേഷത്തിലെ ഒരു വചനം പറയുകയാണ്, ഭയത്തിൻ്റെ നിഴലിലും നിരാശയിലും കഴിയുന്നവർക്ക് ഒരു പ്രകാശമുദിച്ചു. ആ പ്രകാശം യേശുവാണ്. യേശുവിൻ്റെ സന്നിധിയിൽ അഭയം തേടുന്ന ആർക്കും ജീവിതത്തിൽ ഭയപ്പെടേണ്ടി വരികയില്ല. ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളോ കുറ്റബോധങ്ങളോ പൂർണ്ണമായിട്ട് യേശു നമ്മിൽ നിന്ന് എടുത്തു മാറ്റുന്നു. നമുക്ക് യേശുദേവനോട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ രക്ഷിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. SUNNY PULPARAMBIL.